നമസ്കാരം. ഹജ്ജ് യാത്രക്കാരുമായി എത്തിയ സൗദി എയർലൈൻസ് വിമാനത്തിൽ തീയും പുകയും ഉയർന്നത് യാത്രക്കാരെ പരിഭ്രാന്തിയിലാഴ്ത്തി. ഹജ്ജ് യാത്ര കഴിഞ്ഞ ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നവരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം ലക്നൗ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഇടതുചക്രത്തിൽ നിന്ന് തീയും പുകയും ഉയർന്നത്. ഉടനെ തന്നെ വിമാനം അടിയന്തരമായി നിർത്തിയ ശേഷം യാത്രക്കാരെ ഒഴിപ്പിക്കുകയായിരുന്നു. ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വിമാനത്തിനകത്തുണ്ടായിരുന്നവർ ചെറുതായി പേടിച്ചുവെന്നും നല്ല രീതിയിൽ തന്നെ പരിഭ്രാന്തരായി എന്നും പറയുന്നു. എന്നാൽ ഉടനടി തന്നെ രക്ഷാപ്രവർത്തനം ഉണ്ടായിരുന്നതുകൊണ്ട് അതിവേഗം തന്നെ ആളുകൾക്കൊന്നും ആളപായമില്ലാതെ രക്ഷപ്പെടുത്താൻ സാധിച്ചുവെന്ന് പറയാം. തുടർന്ന് വിമാനത്താവളത്തിലെ ഫയർഫോഴ്സ് എത്തി തീ ഉടനെ കെടുത്തിയതിനാൽ തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായത്. വിമാനത്തിലെ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ ചോർച്ചയാണ് തീ ഉയരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതിനിടെ ജർമ്മനിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട വിമാനം തിരിച്ചു പറന്നതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ജർമ്മനിയിൽ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ നിന്ന് ഞായറാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ടേ കാലിന് പുറപ്പെട്ട ലുഫ്താൻസ വിമാനം തിങ്കളാഴ്ച പുലർച്ചെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടതായിരുന്നു. എന്നാൽ ബോംബ് ഭീഷണിയെ തുടർന്ന് വിമാനം തിരിച്ചു പറന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് രണ്ട് മണിക്കൂറിന് ശേഷം ഭീഷണി സന്ദേശം ലഭിച്ചെന്നും ഇതോടെ തിരിച്ചു പറന്നെന്നുമാണ് വിവരം. എന്നാൽ ഇന്ത്യയിൽ ഇറങ്ങാൻ അനുമതി നൽകിയില്ലെന്നും അതിനാൽ തന്നെ വിമാനം തിരിച്ചുവിട്ടതാണെന്നുമാണ് ലുഫ്താൻസയുടെ അധികൃതർ പറയുന്നത്. ഞങ്ങൾ ഫ്രാങ്ക്ഫർട്ടിൽ തിരിച്ചെത്തി. ഹൈദരാബാദിൽ വിമാനം ഇറങ്ങാൻ അനുമതി നൽകിയിട്ടില്ല എന്നും മാത്രമല്ല ഞങ്ങളോട് അധികൃതർ പറഞ്ഞുവെന്നും പറയുന്നു. ഹൈദരാബാദിലേക്കുള്ള അമ്മയെ സന്ദർശിക്കാൻ പോകുന്ന സ്ത്രീ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. സുഗമമായ ഒരു വിമാനയാത്രയായിരുന്നു അത്. ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര ചെയ്തു. പെട്ടെന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് മടങ്ങുകയാണെന്ന് അധികൃതർ ഞങ്ങളോട് പറഞ്ഞു. വിമാനത്താവളത്തിൽ അവർ ഞങ്ങൾക്ക് താമസ സൗകര്യം ഒരുക്കി തന്നു. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് അതേ വിമാനത്തിൽ തന്നെ പുറപ്പെടാമെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. ഇത്രമാത്രം ഞങ്ങൾക്കറിയൂ. കൂടുതൽ വിവരങ്ങൾ ദയവായി പോലീസുമായോ എയർലൈനുമായോ ബന്ധപ്പെടുക. യാത്രക്കാരി വിശദീകരിച്ച വാക്കുകളാണിത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ അധികൃതർ പ്രതികരിച്ചിട്ടില്ല. ഹജ്ജ് കർമ്മത്തിന് ശേഷം സ്വരാജ്യത്തിന് മടങ്ങാൻ യുദ്ധ പശ്ചാത്തലത്തിൽ ആശങ്കയിലായ ഇറാനിയൻ ഹജ്ജ് സംഘത്തിന്റെ തിരിച്ചുപോക്കിനുള്ള നടപടിക്രമങ്ങൾ തന്നെ നേരത്തെ ആരംഭിച്ചതും വാർത്തയിലുണ്ടായിരുന്നു. ആദ്യത്തെ സംഘം കരമാർഗം സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാനായി അറാർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടിരുന്നു. ഇറാനിയൻ തീർത്ഥാടകരുടെ ആദ്യ തീരുമാനങ്ങൾ മദീനയിലെ Prince Mohammed bin Abdul Aziz അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് അറാർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടതായി അധികൃതർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പുതിയ അറാർ അതിർത്തി ക്രോസിംഗ് വഴി ഇറാനിലേക്കുള്ള യാത്രക്കാരെയാണ് ഇവർ പുറപ്പെട്ടിട്ടുള്ളത്. മക്കയിലും മദീനയിലും ഇറാനിയൻ തീർത്ഥാടകരുടെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും നിറവേറ്റുന്നതിനുമായി ഹജ്ജ് ഉംറ മന്ത്രാലയം ഒരു പ്രത്യേക ഓപ്പറേഷൻ റൂം സ്ഥാപിച്ചതായി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനിയൻ തീർത്ഥാടകരുടെ എല്ലാ ആവശ്യങ്ങൾക്കും സുഗമമാകുന്നതിനും അവരുടെ മാതൃരാജ്യത്തിലേക്കും കുടുംബങ്ങളിലേക്കും സുരക്ഷിതമായി മടങ്ങുന്നതിന്റെ സാഹചര്യങ്ങളും ശരിയാകുന്നതിനുമായി സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരം കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഹാജിമാർ ഇറാനിലേക്ക് തിരികെ പോകും വരെ സൗദിയുടെ ഭാഗത്തു നിന്നും എല്ലാവിധ സേവനങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് വിമാനത്താവളം, മദീനയിലെ Prince Muhammad bin Abdul Aziz വിമാനത്താവളം എന്നിവ വഴി ആഭ്യന്തര വിമാനങ്ങളിലാണ് ഹാജിമാർ പുറപ്പെടുന്നത്. അറാർ വിമാനത്താവളത്തിൽ നിന്നും പുതിയ അറാർ ലാൻഡ് തുറമുഖം വഴി റോഡ് മാർഗമാണ് ഹാജിമാരുടെ യാത്ര ലക്ഷ്യമിടുന്നത്. ഇറാനിലെ പ്രമുഖ സൈനിക കേന്ദ്രങ്ങളെയും വ്യക്തികളെയും ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയതായി തുടർന്നാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സൈനിക സംഘർഷം ആരംഭിച്ചത്.